ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഫേസ്ബുക്കിനെ ഞാനൊരു സ്ഥിരം വരുമാന മാർഗമായിട്ടാണ് കാണുന്നത്. ചില മാസങ്ങളിൽ 1 ലാഖിന് മേലെ ചെയ്യാറുണ്ട്, ചില ദിവസങ്ങളിൽ 8000-ന് മുകളിലൊക്കെ നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ഏൺ ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം കേട്ടോ. ഫേസ്ബുക്ക് കണ്ടന്റ് ക്രിയേറ്റേഴ്സിന് കൊടുക്കുന്ന ഒരു റിവാർഡാണ് ഫേസ്ബുക്ക് പെർഫോമൻസ് ബോണസ് എന്ന് പറഞ്ഞിട്ട്. അത് മോണിറ്റൈസേഷനിൽ വരുന്ന ഒരു ടൂളാണ്. ഈ ഒരു ടൂളിലൂടെയാണ് നമുക്ക് ഫോട്ടോ ഇടുന്നതിനും അല്ലെങ്കിൽ നമ്മൾ ഇടുന്ന കണ്ടന്റിനെല്ലാം നമുക്ക് ഏണിങ്സ് വരുന്നത്. ഞങ്ങൾ കൂടുതലും പോസ്റ്റ് ചെയ്യാറുള്ളത് സിംഗിൾ ഫോട്ടോസും മൾട്ടിപ്പിൾ ഫോട്ടോസുമാണ്. പിന്നെ ക്യാപ്ഷൻസും കൊടുക്കാറുണ്ട്. അതിനെ ബേസ് ചെയ്തുകൊണ്ടാണ് പിക്ചറുകളും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അതിനുവേണ്ടി ഞങ്ങൾ ഉപയോഗിക്കാറുള്ള ആപ്പ് എന്ന് പറയുന്നത് പെക്സലുണ്ട്, പിക്സാർട്ട്, അതുപോലെ നമ്മുടെ ChatGPT, അങ്ങനെയുള്ള AI ടൂൾസുകളെല്ലാം ഉപയോഗിച്ചുകൊണ്ടാണ് പിക്ചറും അതുപോലെ ക്യാപ്ഷൻസും എല്ലാം നമ്മൾ ചെയ്യുന്നത്. ഇതുപോലെ നിങ്ങൾക്കും നിങ്ങളുടെ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ നിന്ന് ഏൺ ചെയ്യാൻ സാധിക്കും. അതിന് നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം ഫേസ്ബുക്ക് ഓപ്പൺ ആക്കുക, പ്രൊഫഷൻ ഡാഷ്ബോർഡ് ഓപ്പൺ ആക്കിയിടുക. ഓപ്പൺ ആക്കിയിടുക മീൻസ് ഓൺ ആക്കിയിടുക. അതിനുശേഷം പേജ് ഇൻഫർമേഷൻസ് അപ്ഡേറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ നമ്മൾ അടുത്തത് കണ്ടന്റ് പോസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് നല്ലൊരു സബ്ജക്റ്റ് സെലക്ട് ചെയ്യുക, കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുക, പിന്നെ അതുപോലെ ട്രെൻഡിങ് ആയിട്ടുള്ള ടോപ്പിക്സ് എല്ലാം സെലക്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ നമ്മൾ ഒത്തിരി പോസ്റ്റുകൾ ഇട്ടാൽ മാത്രം പോരാ, നമ്മുടെ പേജിന്റെ എൻഗേജ്മെൻറ്റ് കൂട്ടാൻ നമ്മൾ ശ്രമിക്കണം. അതിനുവേണ്ടി മറ്റ് പോസ്റ്റുകൾ ഷെയർ ചെയ്യുക, അതുപോലെ മറ്റ് പേജുകളിൽ പോയി കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ പേജിന് കിട്ടുന്ന കമൻസിന് നമുക്ക് റിപ്ലൈ കൊടുക്കാം. അങ്ങനെയൊക്കെ നമ്മുടെ പേജിന്റെ എൻഗേജ്മെൻറ്റ് കൂട്ടാൻ നമുക്ക് സാധിക്കും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് കോപ്പിറൈറ്റ്. ഇപ്പോൾ നമ്മൾ ഫേസ്ബുക്ക് ഓപ്പൺ ആക്കുകയാണെങ്കിൽ സെയിം കണ്ടന്റ് സെയിം ഫോട്ടോസൊക്കെ നമുക്ക് മറ്റ് പേജുകളിലെല്ലാം കാണാൻ സാധിക്കും. പക്ഷേ എപ്പോഴൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമുക്ക് എന്തെങ്കിലും ഒരു ദിവസം ഇതിന് കോപ്പിറൈറ്റ് ഇഷ്യൂസ് വരും എന്നുള്ളത്. കാരണം ഒരാളൊരു പോസ്റ്റ് ഇടുന്നുണ്ടെങ്കിൽ പുറകിലൊരു എഫേർട്ട് എടുത്തിട്ടാണ്. അപ്പോൾ ആ ഒരു പോസ്റ്റ് വേറൊരാൾ ഷെയർ ചെയ്ത് കാണുമ്പോൾ നമുക്കത് എന്താണേലും ഉൾക്കൊള്ളാൻ സാധിക്കില്ല. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ഒറിജിനൽ ആയിട്ടുള്ള കണ്ടന്റുകൾ പോസ്റ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂസ് വരില്ല, ഒറിജിനൽ കണ്ടന്റ് ആയിരിക്കും നമ്മുടെ പേജിൽ വരുന്നത്. അതുപോലെ മോണിറ്റൈസേഷൻ കിട്ടാനും എളുപ്പമായിരിക്കും. ഈ ഒരു ക്രൈറ്റീരിയാസ് എല്ലാം നമ്മൾ ഫോളോ ചെയ്യണം. അതുപോലെ നമ്മുടെ ഫേസ്ബുക്കിന് ഫോളോവേഴ്സും ബാക്കി ഫേസ്ബുക്ക് പോളിസീസും എല്ലാം ഉണ്ട്. അതെല്ലാം നമ്മൾ മീറ്റ് ചെയ്താലേ നമുക്ക് മോണിറ്റൈസേഷൻ കിട്ടുകയുള്ളൂ. ഒരിക്കൽ കൂടെ ഞാൻ പറയുവാണ്, നമ്മൾ എപ്പോഴും പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് നല്ല കണ്ടന്റുകൾ പോസ്റ്റ് ചെയ്യുക, കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുക, അതുപോലെ പേജിന്റെ എൻഗേജ്മെൻറ്റ് കൂട്ടാനും ശ്രമിക്കുക. ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും നിങ്ങളുടെ പ്രൊഫൈലിൽ നിന്ന് ഏൺ ചെയ്യാനും ഫേസ്ബുക്ക് ഒരു വരുമാന മാർഗമാക്കി മാറ്റാനും സാധിക്കും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.